ഇന്നത്തെ എപ്പിസോഡിൽ മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളുടെ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള സ്വഭാവ വ്യത്യാസങ്ങളും രൂപശൈലിയും ജോലിയെക്കുറിച്ചുള്ള പ്രത്യേകതകളുമാണ്. ആദ്യ പാർട്ടിൽ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രത്തെക്കുറിച്ചും രണ്ടാമത്തെ പാർട്ടിൽ മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രത്തെപ്പറ്റിയും മൂന്നാമത്തെ പാർട്ടായ ഈ വീഡിയോയിൽ മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രത്തെപ്പറ്റിയും ഉൾപ്പെടുത്തുന്നു. ഓരോ നക്ഷത്രത്തിലെയും ആഴത്തിലുള്ള വിശകലനം നിങ്ങൾക്ക് ജീവിതത്തിന്റെയും അതിന്റെ ബന്ധങ്ങളുടെയും പുതിയ വെളിച്ചം നൽകുന്നു. മൂലം മൂലം നക്ഷത്രം ധനുർരാശിയിലുള്ള ഒട്ടും ലളിതമല്ലാത്ത തീവ്രതയും ആന്തരിക ശക്തിയും നിറഞ്ഞ ഒരു നക്ഷത്രമാണ്. രാഹുവാണ് ഇതിന്റെ ഭരണഗ്രഹം. അതിനാൽ തന്നെ മൂലത്തിൽ ജനിച്ചവരിൽ ചില അനിശ്ചിതത്വങ്ങളും അത്ഭുതപൂർണമായ മാറ്റങ്ങളും കാണാം. മൂലം നക്ഷത്രത്തിന് ധൈര്യം, വിശാലമായ ദർശനം, ആവശ്യം, ശക്തി, വിപ്ലവം എന്നിവ പ്രധാനമാണ്. മൂലം നക്ഷത്രക്കാർക്ക് തീവ്രമായ ആന്തരിക അന്വേഷണ ബോധമുണ്ട്. വാചാലതയില്ലെങ്കിലും ആഴത്തിൽ ചിന്തിക്കുന്നവരാണ്. നീതിനിഷ്ഠയും ആത്മാർത്ഥതയും ഇവരിൽ പ്രകടമാണ്. ജീവിതത്തിൽ കാര്യങ്ങൾ അപ്രതീക്ഷിതമായി സംഭവിക്കുന്നതാണ് എങ്കിലും പുനരുദ്ധാരണം ഇവരുടെ ശക്തിയിലുണ്ട്. മൂലം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് ശക്തിയും ധൈര്യവും ഉണ്ടാകും. ഇവർ ശക്തിശാലികളായ ധൈര്യശാലികളായ സ്വഭാവം പുലർത്തുന്നു. ഇവർ പുതിയ ദിശകൾ തേടുന്നവരാണ്. ആവശ്യങ്ങൾ പ്രാപിക്കാൻ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇവർക്ക് വിപ്ലവങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. പുരാണങ്ങൾക്കും രഹസ്യങ്ങൾക്കും അനുബന്ധമായ ചിന്തകൾക്ക് പ്രാധാന്യം നൽകുന്നവരാണ്. ആന്തരിക സമാധാനം, ചിന്താശേഷി, സ്വാതന്ത്ര്യ ചിന്തകൾ എന്നിവയിൽ പ്രതിബന്ധശേഷി പുലർത്തുന്നവരാണിവർ. നൂതനമായ ആശയങ്ങൾ, മുന്നേറ്റം, പുതിയ ദിശകൾ തുടങ്ങിയവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇവർക്കിഷ്ടമാണ്. ഇവർ പ്രത്യേകമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ ഇഷ്ടപ്പെടുന്നു. ആത്മവിശ്വാസം കൂടുതലുള്ളവരായി കാണപ്പെടുന്നു. ഒപ്പം സാഹചര്യങ്ങളിൽ പരിഹാരം കണ്ടെത്താനുള്ള ശ്രദ്ധയുമുണ്ടാകും. മൂലം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് കടുപ്പമുള്ള കണ്ണുകൾ ഉണ്ടാകും. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ശരീരഭാഷയായിരിക്കും. തീവ്രതയുള്ള ശക്തമായ ശബ്ദമുണ്ടാകും. മൂലം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് അനുയോജ്യമായ ജോലികൾ ഫിലോസഫി, ആധിപത്യബോധ്യമുള്ള ഗവേഷണ മേഖലകൾ, അന്വേഷണാത്മകമായ ജോലികൾ, അതായത് ജേർണലിസം, ഇൻവെസ്റ്റിഗേറ്റീവ് റോളുകൾ എന്നിവ. ഒപ്പം കലാകാരന്മാർ, തിയേറ്റർ ആക്ടർ, ഫിലിം മേക്കിംഗ്, തന്ത്രജ്ഞൻ, ബിസിനസ് എന്നിവയെല്ലാം ഇവർക്ക് അനുയോജ്യമായ മേഖലകളാണ്. മൂലം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ശക്തമായ സ്വാതന്ത്ര്യബോധമുള്ള സ്വഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. അവരുടെ സ്വഭാവം ദൃഢമുള്ള, ശക്തിയുള്ള, ബുദ്ധിവിശാലമായ ചിന്തകളോട് കൂടിയതായിരിക്കും. ഇവർ ആന്തരികമായ വിശകലനം നടത്തുകയും പുതിയ ആലോചനകളെടുത്ത് ആവശ്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. മൂലം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് വിശാലമായ വിപ്ലവകരമായ ചിന്തകളുണ്ടാകും. ഇവരുടെ പാരമ്പര്യം, രഹസ്യം, പൈതൃകം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ആലോചനകൾ ദൂരദർശികളായിരിക്കും. ഇവർ സ്വാതന്ത്ര്യാന്വേഷിയാണ്. നൂതനമായ ആശയങ്ങൾ അവതരിപ്പിച്ച് ആവശ്യമുള്ള മാറ്റങ്ങൾക്കായി ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തും. ശക്തമായ ആന്തരിക ബലമുള്ളവരും ക്ഷമയേറിയവരും ആത്മാർത്ഥതയുള്ളവരും ആത്മനിർഭയമുള്ളവരുമായിരിക്കും. നിരൂപണ ബോധമുള്ളവരാണ്. എന്നാൽ ചിലപ്പോൾ ആത്മസംഘർഷം കൊണ്ട് ചിന്താശേഷി തടസ്സപ്പെടുന്നതാണ്. നിരൂപണ ബോധമുള്ളവരാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ ആത്മസംഘർഷം കൊണ്ട് ചിന്താശേഷി തടസ്സപ്പെടുന്നതായും കാണാം. കലാപരമായ കഴിവുകൾ കൂടുതലാണ്, പ്രത്യേകിച്ച് സാഹിത്യ സംഗീത മേഖലകളിൽ. മൂലനക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് തീവ്രതയുള്ള കണ്ണുകളുണ്ടാകും.
മൃദുവായ മന്ദഹാസത്തോടുകൂടിയ ഇടപെടലുകൾ ഇവർ നടത്തുന്നു. മൂലനക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് സാഹിത്യ, സംഗീത, നാടക മേഖലകളിലും ചൈൽഡ് സൈക്കോളജി, കൗൺസിലിംഗ്, തെറാപ്പി തുടങ്ങിയ മേഖലകളിലും റിസർച്ച്, ആർക്കൈവിംഗ്, സോഷ്യൽ ജോലികൾ, എൻ ജി ഒ രംഗം എന്നീ മേഖലകളെല്ലാം ഇവർക്ക് അനുയോജ്യമാണ്. പൂരാടം ധനുർ രാശിയിൽപ്പെട്ട ഈ നക്ഷത്രം ജലദേവതയുടെ അനുഗ്രഹമുള്ളവരാണ്. അതിനാൽ ആത്മീയത, ആത്മവിശ്വാസം തുടങ്ങിയ ഗുണങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് പ്രധാനമാണ്. ഈ നക്ഷത്രം ശക്തി, സന്തോഷം, പുതിയ ആരംഭം എന്നിവയുടെ പ്രതിനിധിയാണ്. ഊർജ്ജസ്വലതയും ആത്മവിശ്വാസം നിറഞ്ഞ വ്യക്തിത്വം ഇവർക്കുണ്ടാകും. വ്യക്തിപരമായ വളർച്ചയ്ക്കും ആത്മവിശകലനത്തിനും വലിയ പ്രാധാന്യം ഇവർ നൽകുന്നു. സത്യസന്ധതയുള്ളവരാണ്. പക്ഷെ ചിലപ്പോൾ തീക്ഷ്ണമായ സ്വഭാവം കാണിക്കുകയും ചെയ്തേക്കാം. പൂരം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് പ്രവർത്തന മേഖലയിൽ പൂർണ്ണമായ ഊർജ്ജമെടുക്കാനാകുന്നു. ഇവർ ഇവർ ശക്തിയുള്ള പുതിയ ദിശകൾ അന്വേഷിക്കുന്നവരാണ്. പുതിയ പദ്ധതികൾ തുടങ്ങിയാൽ ഇവർ അതിനുവേണ്ടി ആശയങ്ങൾ സൃഷ്ടിക്കുകയും കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇവർ സമൂഹത്തിൽ ശക്തമായ സ്വാധീനം പുലർത്തുന്നു. ഒപ്പം തന്നെ സാഹചര്യങ്ങൾ എളുപ്പത്തിൽ അന്വേഷിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ടാകും. സ്വന്തം അഭിപ്രായം പിന്തുടരുകയും അതിനായകനായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തേക്കാം. പൂരാടം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർ വിശാലമായ ചിന്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ്. തനിക്കുള്ള ലക്ഷ്യങ്ങളെ ഇവർ വീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. സാഹസികത നിറഞ്ഞ വിപ്ലവകരമായ ആശയങ്ങൾ ആവിഷ്കരിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ടാകും. ആഗ്രഹങ്ങൾ നിറഞ്ഞവരായിരിക്കും. കൃത്യമായ ലക്ഷ്യം കണ്ടാൽ അതിനുവേണ്ടി എല്ലാം ചെയ്യാൻ തയ്യാറാകുന്നവരാണ്. വാക്കിൽ തീർച്ചയുള്ളവരായിരിക്കും. ധാർമ്മികതയിൽ ഉറച്ചവരായിരിക്കും. വിവാദങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചാലും നേരത്തെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് ചിലപ്പോഴൊക്കെ പ്രശ്നമായേക്കാം. തന്ത്രപരമായ ചിന്തകൾ ഉണ്ടായിരിക്കും. പൂരാടം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ ശക്തമായത് എന്ന് തോന്നിപ്പിക്കുന്ന മുഖവും തീക്ഷ്ണമായ കണ്ണുകളും ഉണ്ടായിരിക്കും. ആത്മവിശ്വാസം നിറഞ്ഞ പ്രകടനമായിരിക്കും. വ്യക്തിത്വമുയർത്തുന്ന ചിലപ്പോഴൊക്കെ ആധുനികമായ വസ്ത്രധാരണമായിരിക്കും. പൂരാടം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് ഭരണ നേതൃത്വം, അതായത് ഡിപ്ലോമസി, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ മേഖലകളും വിജ്ഞാനപരമായ ജോലികൾ, അതായത് അധ്യാപനം, അത്യാധുനിക മാർക്കറ്റിംഗ്, കൺസൾട്ടിംഗ് തുടങ്ങിയവയും ബിസിനസ് അനലിറ്റിക്സ്, കമ്മ്യൂണിക്കേഷൻ ഫീൽഡുകൾ എന്നിവയും ഇവർക്ക് അനുയോജ്യമായ മേഖലകളാണ്. പൂരാടം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം അത്യാവശ്യമാണ്. ഇവർ പരീക്ഷണങ്ങൾ നടത്തുന്നവരാണ്. പുതിയ രീതികൾ കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ്. ഇവർ ആവശ്യമായ ഉപയോഗപ്രദമായ ആശയങ്ങളിൽ പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇവരുടെ തത്വചിന്ത ആന്തരികമായിരിക്കും. പൂരാടം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് വിശാലമായ ചിന്തകൾ ഉണ്ടാകും. ഇവർ വ്യക്തിഗതമായ പരീക്ഷണങ്ങൾ, ആവശ്യങ്ങൾ, ചിന്താശേഷി എന്നിവയിൽ ലക്ഷ്യം കൈവരിക്കാൻ ശ്രമിക്കുന്നു. ആത്മബോധമുള്ളവരും ആത്മസംയമനമുള്ളവരുമായിരിക്കും. തന്റെ ചുറ്റുപാടുകളെ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിയുന്നു. ഒറ്റപ്പെട്ട ചിന്തയും ചിലപ്പോൾ മൗനബോധവും കാണാം. ജീവിതത്തിൽ സ്ഥിരതയ്ക്ക് ഇവർ മുൻഗണന നൽകുന്നു. പക്ഷേ ചിലപ്പോഴതിലേക്ക് എത്തിപ്പെടാനുള്ള ആശയപരമായ ആലോചന കൂടുതലായിരിക്കും. പൂരാടം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് നീളമുള്ള മുഖരേഖയും ഉജ്ജ്വലമായ കണ്ണുകളും ഉണ്ടായേക്കാം. വിനീതതയും ആഭ്യന്തര ശേഷിയും പ്രകടമാകുന്ന ആംഗ്യങ്ങളുണ്ടാകും. തിരഞ്ഞെടുക്കുന്ന ആകർഷണീയമായ വസ്ത്രധാരണമായിരിക്കും ഇവരുടേത്. പൂരാടം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് അനുയോജ്യമായ ജോലികൾ ഹ്യൂമൻ റിസോഴ്സ്, കൗൺസിലിംഗ്, വിദ്യാഭ്യാസം, കലാരംഗം, മാനേജ്മെന്റ്, കോർപ്പറേറ്റീവ് ട്രെയിനർ, ക്രിയേറ്റീവ് മേഖല, അതായത് ഗ്രാഫിക് ഡിസൈനിങ്, കണ്ടന്റ് ക്രിയേഷൻ എന്നിവയെല്ലാമായിരിക്കും. ഉത്രാടം. ഉത്രാടം നക്ഷത്രം ധനുരാശിയിൽപ്പെട്ട മകരത്തിൽ അവസാനിക്കുന്ന ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് തത്വചിന്ത, ധാർമ്മികത, ഉത്തരവാദിത്തം, ആത്മസമർപ്പണം എന്നിവ വളരെയധികമായി കാണപ്പെടുന്നു.
ശ്രേഷ്ഠമായ ദ്രുതഗതിയിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സ്വഭാവം ഇവരുടെ പ്രത്യേകതയാണ്. പാരമ്പര്യവും പ്രതിബദ്ധതയും വിപ്ലവവും പരസ്പരം ചേർന്ന ഒരു സ്വഭാവമായി കാണപ്പെടുന്നു. ഉത്രാടം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ വിശ്വാസ്യത, അത്യധികമായ മാന്യത എന്നിവ കാണിക്കുന്നവരാണ്. ഇവർ പദവികൾ നേടാൻ പാടുപെടുന്നു. ഒരു വലിയ ലക്ഷ്യത്തിനു വേണ്ടി ഒരുങ്ങുന്നവരാണ്. ഇവർ പാരമ്പര്യ കാലഘട്ടങ്ങളിൽ നിന്നുള്ള വിശാലമായ ചിന്തകൾക്ക് മുൻതൂക്കം നൽകുന്നു. എന്നാൽ ആധുനികതയും വേണ്ടത്ര സ്വീകരിക്കുന്നവരാണ്. ഇവരുടെ മനസ്സിന്റെ ഉള്ളിലേക്കുള്ള യാത്ര ആവശ്യങ്ങൾ പൂർത്തിയാക്കുന്നതിലും വിപ്ലവകരമായ ചിന്തകളെയും അടിസ്ഥാനമാക്കിയായിരിക്കും ഉണ്ടാവുക. ആഗ്രഹിക്കുന്നത് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന പുരുഷനാണ്. പരിശീലനം നടത്താനും വ്യക്തിഗതമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാനും ബോധവത്തായ പ്രവർത്തനങ്ങൾ നടത്താനും ഇഷ്ടപ്പെടുന്നവരാണ്. ഉത്രാടം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ ശ്രദ്ധാപൂർവമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ലക്ഷ്യത്തിലേക്ക് എത്തുന്ന പ്രവൃത്തികളിൽ കരുതലോടെ മുന്നേറുന്നവരുമാണ്. നിർഭയം, കാര്യക്ഷമത, ആത്മവിശ്വാസം എന്നിവയ്ക്കിവർ മുൻതൂക്കം നൽകുന്നു. കടുത്ത വിധികളിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമുണ്ട്. കുടുംബത്തിനും സംസ്കാരത്തിനും വലിയ വില കൽപ്പിക്കുന്നവരാണ്. തന്റെ വാക്കു പാലിക്കാൻ സാധിക്കാതെ പോയാൽ അതിന്റെ പേരിൽ കുറ്റബോധം അനുഭവപ്പെടും. ഇവർക്ക് താത്വികത പ്രതിഫലിപ്പിക്കുന്ന തീക്ഷ്ണമായ മുഖമുണ്ടാകും. ആത്മവിശ്വാസം നിറഞ്ഞ ശരീര ചലനങ്ങളുണ്ടാകും. അതിജീവന ശൈലിയുള്ള ശരീരഘടനയായിരിക്കും ഇവരുടേത്. ഉത്രാടം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് അനുയോജ്യമായ ജോലികൾ രണനേതൃത്വം, അഡ്മിനിസ്ട്രേഷൻ, നിയമരംഗം അതായത് ജഡ്ജ്, അഡ്വക്കേറ്റ് തുടങ്ങിയവയും സൈനിക സേവനങ്ങൾ, പോലീസ്, പൊതുസേവനം തുടങ്ങിയവയെല്ലാമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ശ്രദ്ധയും സമാധാനവും കൂടുതലുണ്ടാകും. വ്യക്തിത്വം, ശ്രദ്ധ, പങ്കാളിത്തം, പാരമ്പര്യപരമായ വിശ്വാസങ്ങൾ എന്നിവയുടെ പ്രാധാന്യം ഇവർ കാത്തുസൂക്ഷിക്കുന്നു. ഇവരുടെ പ്രശസ്തി, നൈതികത, പരിശീലനത്തിലുള്ള ശ്രദ്ധ എന്നിവ കൂടുതലായിരിക്കും. ആവശ്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. സൂക്ഷ്മമായ ചിന്തകളോടെ ഇവർ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നു. പാരമ്പര്യാധിഷ്ഠിതമായ പ്രകടനങ്ങളിൽ വിശ്വാസമുണ്ടാകും. വികസനത്തിലൂടെ അവരുടെ ലക്ഷ്യങ്ങൾ അനായാസം നേടിയെടുക്കാൻ ഇവർ ശ്രമിക്കുന്നു. ആന്തരികമായ കരുത്തുണ്ടാകും. എങ്കിലും നിഷ്കളങ്കമായ മനസ്സുള്ളവരായി തോന്നിയേക്കാം. ഉത്രാട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് മനോഹരമായ നിർഭയത്വമുള്ള മുഖരേഖകളുണ്ടാകും. വിനീതതയും ആത്മാർത്ഥതയും നിറഞ്ഞ ശരീരഭാഷയായിരിക്കും ഇവരുടേത്. ലാളിത്യവും ആകർഷണതയും തോന്നുന്ന വേഷധാരണമായിരിക്കും ഇവരുടേത്. ഉത്രാടം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് അനുയോജ്യമായ ജോലികൾ വിദ്യാഭ്യാസം, അധ്യാപനം, മാനേജ്മെന്റ്, കോർപ്പറേറ്റീവ് സേവനങ്ങൾ, സാമൂഹ്യ സേവനം, കൗൺസിലിംഗ്, സ്ത്രീ ശാക്തീകരണ സംഘടനകൾ തുടങ്ങിയവയെല്ലാമാണ്. തിരുവോണം. തിരുവോണം നക്ഷത്രം മകരരാശിയിൽ വരുന്നൊരു നക്ഷത്രമാണ്. വിഷ്ണുവിന്റെ അനുഗ്രഹമുള്ളവരാണിവർ. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ധാർമ്മികതയും അറിവും നേടാനുള്ള കഴിവും ഉണ്ടാകും. സഹനശേഷിയും ആത്മസംയമനവും ഉള്ളവരായി കാണപ്പെടുന്നു. ആത്മവിശ്വാസം പ്രകടമാക്കുന്നവരാണ്. എന്നാൽ ആക്രോശമാക്കുന്നില്ല. പകരം പകരം വിനീതതയിലായിരിക്കും അത് തെളിയിക്കുക. ജ്ഞാനലോകത്തും സംഗീത, ആത്മീയ മേഖലകളിലും താല്പര്യമുള്ളവരാണ്. തിരുവോണം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ തികച്ചും പരിപക്വതയുള്ള, അനാവശ്യമായ വിവാദങ്ങൾ ഒഴിവാക്കുന്ന സ്വഭാവമുള്ളവരായി കാണപ്പെടുന്നു. മാധുര്യമുള്ള വാക്കുകൾ കൊണ്ട് ബന്ധങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുന്നവരാണ്. നല്ല അഭിമുഖ വിദ്യയും ഒപ്പം മനുഷ്യബന്ധങ്ങൾ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുന്ന സ്വഭാവം ഇവർക്കുണ്ടാകും. ഇവരിൽ ഭാവുകത്വം, കലാസക്തി എന്നിവയും കാണാം. ചിലപ്പോൾ ആത്മവിശ്വാസക്കുറവും ആത്മവിശകലനത്തിൽ നിന്നും അകന്നുപോകുന്ന പ്രവണതയും കാണുന്നു. ദയയും കാരുണ്യവും കൂടുതലായിരിക്കും ഇവർക്ക്. ഇവർ പുതിയ ആശയങ്ങൾ വെച്ച് പുതിയ ദിശകൾ തേടാനും മറഞ്ഞവർക്ക് മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനുള്ള ആഗ്രഹവും കാണിക്കുന്നു. തിരുവോണം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് സമൂഹത്തോട് ബന്ധപ്പെടാനും ലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ കൈവരിക്കാൻ തയ്യാറുള്ള മനസ്സുമുള്ളവരായിരിക്കും.
തിരുവോണം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർ വ്യക്തിഗതമായ കാര്യങ്ങൾ നേരിട്ടറിഞ്ഞിരിക്കുക എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. തിരുവോണം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് സാന്ത്വനപരമായ കണ്ണുകളും ഗൗരവമുള്ള മുഖവും ഉണ്ടാകും. ശാന്തതയും ആത്മവിശ്വാസവും നിറഞ്ഞ ശരീരഭാഷയുണ്ടാകും. ലാളിത്യമുള്ള വസ്ത്രധാരണമായിരിക്കും. ഇവർക്ക് അനുയോജ്യമായ ജോലികൾ അധ്യാപനം, ആധ്യാത്മിക പരിചരണം, അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ, സോഷ്യൽ വർക്കർ, നിയമം, കലാരംഗം അതായത് സംഗീതം, സാഹിത്യം തുടങ്ങിയവയെല്ലാമാണ്. തിരുവോണം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ക്രിയാത്മകമായ സ്വഭാവം കാണിക്കുന്നു. ഇവരെ മനസ്സിലാക്കാൻ ദയയും സഹിഷ്ണുതയും ആവശ്യമാണ്. ഇവരുടെ ആത്മവിശ്വാസം പുതിയ വഴികൾ കണ്ടെത്താൻ പ്രേരണ നൽകുന്നു. തിരുവോണം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ഭാവനാത്മകമായ സ്വഭാവമുള്ളവരാണ്. ഇവർ വിശ്വാസത്തിൽ വളരുകയും ദർശനങ്ങൾ കാണാൻ കഴിയുമോ എന്ന ചിന്തയിൽ പെട്ടിരിക്കുന്നവരുമായിരിക്കും. ഇവരുടെ ആവശ്യങ്ങൾ സമാധാനം. ഇവർ ഉപകാരഭാവത്തോടെ ആശ്വാസം, സഹായം എന്നിവ നൽകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഭംഗിയുള്ള പെരുമാറ്റ ശൈലി ഉണ്ടാകും. ശുദ്ധതയുള്ള വ്യക്തിത്വം ഉണ്ടാകും. സംസാരത്തിൽ സ്നേഹവും മനോഹാരിതയും ഉണ്ടാകും. ആത്മസമർപ്പണമുള്ളവരായിരിക്കും. എന്നാൽ ചിലപ്പോൾ അതിജീവിക്കാൻ വിഷമിക്കുന്ന മനോഭാവവും കരുതൽ ബാധ്യതയും കൂടുതലായിരിക്കും. തിരുവോണം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ചിരിയും മനോഹരമായ മുഖാവലിയും ഉണ്ടായിരിക്കും. ആത്മവിശ്വാസമുള്ള വിനയപൂർണമായ നിലപാട് കാണിക്കുന്ന ശരീരഭാഷയായിരിക്കും ഇവരുടേത്. തിരുവോണം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് അനുയോജ്യമായ ജോലികൾ കൗൺസിലിംഗ്, മാനസികാരോഗ്യ രംഗം, ഭാഷാ അധ്യാപനം, സാമൂഹ്യ സേവന മേഖലയിലെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ പ്രവർത്തനം, fashion designing, hand craft, creative ആയിട്ടുള്ള ജോലികൾ എന്നിവയെല്ലാമാകും. അവിട്ടം. അവിട്ടം നക്ഷത്രം മകര കുംഭരാശികളിൽ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിന്റെ ദേവത അഷ്ടവസുക്കളാണ്. അതായത് പ്രകൃതിയിലെ എനർജിയുടെ ഫോമുകളുടെ പ്രതിനിധികളാണിവർ. അവിട്ടം നക്ഷത്രത്തിൽ പിറന്നവർക്ക് ശ്രേഷ്ഠമായ കായിക ശക്തിയും സംഗീത കലാ സ്വഭാവങ്ങളും കാണാം. ഇവർക്ക് ഊർജ്ജസ്വലതയും തൻ്റെതായ നിലപാടുകളുമുള്ള വ്യക്തിത്വമുണ്ടായിരിക്കും. ആളുകളെ നയിക്കാൻ കഴിവുള്ള നായിക ഗുണം ഇവർക്കുണ്ടാകും. സാങ്കേതികതയിലും കലയിലും തലയുയർത്തുന്നവരായിരിക്കും ഇവർ. അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ വളരെ ബുദ്ധിശാലികളായിരിക്കും. തന്ത്രവിദ്യകളും ഇവർക്ക് കൈവശമുണ്ടായിരിക്കും. കാര്യങ്ങൾ ആലോചിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുന്നു. സംഗീതത്തിൽ താല്പര്യമുള്ളവരും കലാത്മിക പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്നവരായിരിക്കും ഇവർ. ജോലി ചെയ്യുന്നതിൽ അതിയായ മുൻഗണന നൽകുന്നു. ധനസമ്പാദനത്തിൽ കാര്യക്ഷമനായിരിക്കും. വിജ്ഞാനോത്സുകത ഉണ്ടാകും. നിരന്തരമായ പഠനം ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരോട് കുറച്ചകന്നു നിൽക്കുന്ന സ്വഭാവമായിരിക്കും. ധീരത, അതിജീവനശേഷി, ഉയർന്ന മനോശക്തി എന്നിവയോട് കൂടിയവരായിരിക്കും ഇവർ. തന്റേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടും. വളരെയധികം പ്രവർത്തനക്ഷമതയുള്ള കാര്യങ്ങൾ തീർപ്പാക്കാനായി ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. എന്നാൽ ചിലപ്പോൾ വ്യക്തിത്വത്തിൽ കടുപ്പം തോന്നാം. അതായത് അഹങ്കാരമോ സ്ഥിരമായ ഉപദേശ ശൈലിയുള്ളവരോ ആയി തോന്നാം. ആന്തരികമായി അഭിമാനബോധം കൂടുതലായിരിക്കും. അതിനാൽ അപമാനം സഹിക്കില്ല. അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് ഗാംഭീര്യമുള്ള കണ്ണുകളും കഠിനത തോന്നിപ്പിക്കുന്ന മുഖവും ഉണ്ടാകും. സൃഷ്ടിയെയും നിയന്ത്രണത്തെയും കാണിക്കുന്ന ശരീരഭാഷയുണ്ടാകും. വ്യക്തിത്വം പ്രകടമാക്കുന്ന തനതായ വസ്ത്രധാരണങ്ങൾ ഉണ്ടാകും. അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് അനുയോജ്യമായ ജോലികൾ സംരംഭകർ, ഡയറക്ടർമാർ, ടെക് ഡീലുകൾ, മിലിറ്ററി, പോലീസ്, ഫയർഫോഴ്സ് തുടങ്ങിയ താത്വിക മേഖലകളും കലാരംഗങ്ങൾ, അതായത് മ്യൂസീഷ്യൻ, സിനിമ, സംഗീതം എന്നീ മേഖലകളും ഇവർക്ക് അനുയോജ്യമാണ്. അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ തന്റേതായ വ്യക്തിത്വം കാണിക്കുന്നവരാണ്. ഇവർ സ്വതന്ത്രമായി ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. സംഗീതം, നൃത്തം, കല തുടങ്ങിയവയിലെല്ലാം താല്പര്യമുണ്ടാകും. സഹപ്രവർത്തനത്തിൽ താല്പര്യമുണ്ടാകും. കൂട്ടായ്മയ്ക്കും കുടുംബത്തിനും മുൻതൂക്കം നൽകുന്നു. ഒരിക്കൽ ലക്ഷ്യം കണ്ടാൽ അതിലേക്കുള്ള പരിശ്രമത്തിൽ സുതാര്യമായി നീങ്ങുന്നു. ആത്മവിശ്വാസമുള്ളവരും മാനസിക വളർച്ചയെ പ്രാധാന്യത്തോടെ കാണുന്നവരുമാണ്. ആത്മവിശ്വാസത്തോടെ വ്യക്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നു. സൗമ്യമായതും ശക്തമായതും ഒരേ സമയം കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിയുന്നു. സ്നേഹം നൽകുകയും തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരായിരിക്കും. അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ശക്തമായ കാഴ്ചപ്പാടുള്ള കണ്ണുകളുണ്ടാകും. തീർച്ചയുള്ള മുഖമുണ്ടാകും. ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകളും നിലപാടുമുണ്ടാകും. ഫാഷൻ നിരീക്ഷിച്ച് സ്വന്തം രീതിയിൽ മാത്രം വസ്ത്രധാരണം തിരഞ്ഞെടുക്കുന്നു. അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ഡിസൈൻ, കല, performing artist, media, management, journalism, public relations, H R, cooperative trainer തുടങ്ങിയ ജോലികളെല്ലാം അനുയോജ്യമാണ്. ചതയം. ചതയം നക്ഷത്രം കുംഭരാശിയിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ദേവത വരുണനാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ആത്മവിശകലന ശേഷിയുള്ളവരായിരിക്കും. സ്വാതന്ത്ര്യപ്രിയരും അകമ്പടി പോലെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്തവരുമാണ്. ഇവർ തനിയെ തിരിച്ചറിയപ്പെടാനാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. ആത്മീയതയിലും രഹസ്യശാസ്ത്രത്തിലും താല്പര്യമുള്ളവരാകും. ഇവർക്ക് തന്മയത്വം, ചിന്താധിഷ്ഠിതമായ ജീവിതം, വ്യക്തിപരമായ സ്പേസ് വേണമെന്നതിൽ ഉറച്ച നിലപാട് എന്നിവയുണ്ടാകും. ചതയം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർ സാമൂഹ്യ ബോധമുള്ളവരും ചിന്താനിധിയുള്ളവരുമായ വ്യക്തികളാണ്. ഇവർ പരിവർത്തനത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കുന്നു. സാമൂഹ്യ പ്രശ്നങ്ങളിൽ പ്രതിസന്ധി മാറുന്നതിനായി പ്രവർത്തിക്കുന്നു. ഇവർ നവീകരണങ്ങൾ, വിശാലമായ ചിന്തകൾ എന്നിവയുള്ളവരായിരിക്കും. ചതയം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ പ്രവൃത്തി, സാങ്കേതികത, നവീകരണം എന്നിവയിൽ വളരുന്നു. ആന്തരികമായ ശക്തിയുള്ള ലളിതമായ ജീവിതശൈലി ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. ഗൗരവത്തോടെ ചിന്തിക്കുകയും താനൊരു കാര്യത്തിൽ വിശ്വസിച്ചാൽ അത് പൂർണ്ണമായും സമർപ്പിക്കപ്പെടുന്നതുവരെ ചെയ്യുന്നവരുമായിരിക്കും. തന്റേതായ ലെവലിൽ അഹങ്കാരബോധവും ഞാൻ അറിയുന്നവൻ എന്ന മനോഭാവവും ഉണ്ടാകും. ഏകാന്തപ്രിയരാണ്. ചതയം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് ആഴമുള്ള കണ്ണുകളും ശാന്തമായ മുഖവും ഉണ്ടാകും. അല്പം മന്ദഗതിയിലുള്ള ശരീരഭാഷയായിരിക്കും. ലളിതവും ആചാരബോധമുള്ളതുമായ വസ്ത്രധാരണം ഇഷ്ടപ്പെടുന്നു. ചതയം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് ഗവേഷണം, വിജ്ഞാനപരമായ മേഖലകൾ അതായത് ആസ്ട്രോഫിസിക്സ്, ഫിലോസഫി എന്നിവയും I T, cyber security, data analytic, yoga, ചിന്താശാസ്ത്രം എന്നീ മേഖലകൾ അനുയോജ്യമായിരിക്കും. ചികിത്സാശാസ്ത്രം തുടങ്ങിയ മേഖലകൾ അനുയോജ്യമായിരിക്കും. ചതയം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ അതിവേഗം ചിന്തിക്കുന്ന കാര്യക്ഷമതയുള്ള വ്യക്തിത്വം കാണിക്കുന്നവരുമായിരിക്കും. വ്യക്തിത്വത്തിൽ ശക്തതയും വ്യക്തമായ അഭിപ്രായങ്ങളും ഉണ്ടാകും. തനിക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ നേരെ പറയുന്നതിൽ ഇവർ ഭയപ്പെടാറില്ല. ആത്മീയതയിലും മെഡിക്കൽ, സോഷ്യൽ മേഖലകളിലും വളരെയധികം താല്പര്യം കാണിക്കുന്നു. വ്യത്യസ്തമായ ചിന്തകളായിരിക്കും. സാമൂഹ്യ ചിന്തകളും ഇവർ ഇഷ്ടപ്പെടുന്നു. ഇവരുടെ ദർശനം പുതിയ സംരംഭങ്ങളിലേക്കുള്ള വിപ്ലവമായി മാറുന്നു. പുതിയ ആശയങ്ങൾ, പതിവുകളിൽ നിന്നും മാറിയ വസ്തുതകൾ, വ്യത്യസ്തമായ ദൃഷ്ടികോണത്തിൽ പോവുക എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്.
ഇവരുടെ സ്വഭാവം സാമൂഹ്യ മാറ്റങ്ങൾക്ക് പുതിയ ദിശ നൽകുന്നതായി കാണാം. വ്യത്യസ്തമായ ലക്ഷ്യങ്ങളിലേക്ക് ഇവരെത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നു. ഇവർ ബാഹ്യമായി സ്വതന്ത്രമായ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നവരാണ്. ചതയം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് തിളങ്ങുന്ന കണ്ണുകളും ശക്തമായ കാഴ്ചപ്പാടും ഉണ്ടാകും. കൃത്യമായ ആത്മവിശ്വാസം പ്രകടമാകുന്ന രീതിയിലുള്ള ശരീരഭാഷയായിരിക്കും ഇവരുടേത്. ചതയം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് മെഡിക്കൽ ഫീൽഡുകൾ, അതായത് ആയുർവേദം മുതൽ സൈക്കോളജി വരെയും, മാനേജ്മെന്റ്, സോഷ്യൽ സേവനം, രഹസ്യാന്വേഷണം, ക്രിയേറ്റീവ് റൈറ്റിംഗ്, തിയേറ്റർ, ആൾവ്യാപാര വിദ്യകൾ, ബിസിനസ് എന്നിവയെല്ലാം അനുയോജ്യമാണ്. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രം ശോഭനമായ വിപുലമായ ചിന്തകൾ, പ്രവർത്തികൾ, ആവശ്യങ്ങൾ എന്നിവയുടെ പ്രതിനിധിയാണ്. ഇത് ദൃശ്യമായ വ്യാപാരം, സാഹചര്യം, കഠിനമായ പരിശ്രമങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു നക്ഷത്രമാണ്. ആഴമുള്ള ചിന്തയുണ്ടാകും. തത്വചിന്തയോട് താല്പര്യമുണ്ടാകും. വിശ്വാസവും വിശകലന ശേഷിയും കൂടിയവരായിരിക്കും ഇവർ. ചിലപ്പോൾ ഭാവുകത്വവും അതിരുകടന്നേക്കാം. ഇവർക്ക് ആത്മനിഷേധമുണ്ടായിരിക്കാം. ഏകാന്തത ഇഷ്ടപ്പെടുന്നു. പക്ഷെ കൂട്ടായ്മകളിൽ ആത്മാർത്ഥമായി ഇടപെടുകയും ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ സാഹസികമായതും സംഘട്ടനങ്ങൾ നേരിടാൻ കഴിവുള്ളതുമായ വ്യക്തികളാണ്. ഇവർ അവസരങ്ങൾ കണ്ടെത്തുക, സമാധാനം, പുതിയ വഴികൾ എന്നിവ കാണുക എന്നിവയിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പ്രവൃത്തി, ദർശനങ്ങൾ എന്നിവയ്ക്ക് മുൻതൂക്കം നൽകുന്നു. സാമൂഹ്യ പ്രവർത്തനങ്ങളിലും നവീകരണ പ്രവർത്തനങ്ങളിലും താല്പര്യം പ്രകടിപ്പിക്കുന്നു. എല്ലാ കാര്യത്തെയും കഠിനമായി പരിശ്രമിക്കാനുള്ള പ്രവർത്തനക്ഷമത ഇവർക്കുണ്ടാകും. ഇവർ അറിവിനും ആത്മീയതയ്ക്കും വില കൽപ്പിക്കുന്നു. തത്വചിന്ത, ഗൂഢശാസ്ത്രം, സാഹിത്യം, സംഗീതം എന്നീ മേഖലകളിലേക്ക് ഇവർക്ക് ആകർഷണമുണ്ടാകും. പലപ്പോഴും അളവില്ലാത്ത ദുഃഖങ്ങൾ അതിജീവിച്ചവരായിരിക്കും ഇവർ. അതിലൂടെ ചിന്താശേഷിയും ബുദ്ധിയും കൈവരിച്ചിരിക്കും. സുഹൃത്തുക്കളോട് എളുപ്പം അടുപ്പമാകാത്തവരായിരിക്കും ഇവർ. പക്ഷേ ഒരിക്കൽ ആത്മാർത്ഥ ബന്ധം സ്ഥാപിച്ചാൽ അതിന് വില കൽപ്പിക്കുന്നവരുമായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് അല്പം ദുഃഖമുള്ള നിരൂപണ ശേഷിയുള്ള കണ്ണുകളായിരിക്കും ഉണ്ടാവുക. നിശബ്ദതയും ആലോചനയും കലർത്തിയ ശരീരഭാഷയുണ്ടാവും. പരമാവധി ലളിതവും ഉപകാരപ്രദവുമായ വസ്ത്രധാരണമായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് ഗവേഷകർ, സൈക്കോളജിസ്റ്റുകൾ, തത്വചിന്തകർ, സംഗീതം, സാഹിത്യം, കലാരംഗങ്ങൾ, ആന്ത്രോപോളജി, ആർക്കിയോളജി എന്നീ ജോലികളെല്ലാം അനുയോജ്യമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ദൃശ്യമായ വിശാലമായ സ്വഭാവത്തിൽ പ്രവൃത്തി ചെയ്യുന്നു. ഇവളെ പ്രതിസന്ധികൾ, വ്യവസ്ഥാപിത പ്രവർത്തനങ്ങൾ എന്നിവ മുന്നോട്ട് നയിക്കുന്നു. ഇവരുടെ പ്രതിസന്ധികൾ, പ്രവൃത്തി എന്നിവ അവിശ്വസനീയമായ ലക്ഷ്യങ്ങളിലേക്കുള്ള വളർച്ചയ്ക്ക് കാരണമാകുന്നു. സാഹസികത, പുതിയ വീക്ഷണങ്ങൾ, വിശാലമായ വിജയമായ പ്രവൃത്തി എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. കൃത്യതയും ദയയും ഒരുമിച്ചുള്ള മനോഹരമായ സമന്വയമാണിവർ. ചിന്താശേഷിയും സൗമ്യതയും ഭാവുകത്വവും ഉണ്ടായിരിക്കും ഇവർക്ക്. ഭാവന ശക്തിയുള്ളവരാണ്. സാഹിത്യം, കവിത, കലാരൂപങ്ങൾ എന്നിവയിൽ താല്പര്യമുള്ളതായി കാണുന്നു. ചിലപ്പോൾ കുടുംബത്തിനും ബന്ധങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്നു. പക്ഷേ ഇവൾക്കായുള്ള വ്യക്തി സ്വാതന്ത്ര്യവും ഇവർക്ക് നിർബന്ധമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ആശ്വാസം നൽകുന്ന കണ്ണുകളുണ്ടാകും. ശാന്തത നിറഞ്ഞ മുഖമായിരിക്കും. ശാന്തതയോടും ഭാവനയോടും സൗമ്യതയോടും കൂടിയ ശരീരഭാഷയുണ്ടായിരിക്കും. ആത്മീയതയും ഭാവുകത്വവും പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് റൈറ്റർ, കലാകാർ, ആർട്ടിസ്റ്റുകൾ, കൗൺസിലർ, അധ്യാപക, എച്ച് ആർ, മാനവിക സേവന മേഖലകൾ എന്നിവയെല്ലാം അനുയോജ്യമാണ്. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രം മീനൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നക്ഷത്രം തീവ്രമായ തത്വചിന്തയുടെ പ്രതീകമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരും സ്ത്രീകളും ഗഗനമായ ചിന്ത, ആത്മബോധം, മാനസിക ശക്തി എന്നിവ ആഴത്തിലുണ്ടായിരിക്കും ഇവർക്ക്. ഒപ്പം ദർശനം, മാനസിക ശാസ്ത്രം, കല എന്നിവയും. അഹംഭാവം കുറവായിരിക്കും. എന്നാൽ ആത്യന്തികമായ വിശകലന ശേഷിയുള്ളവരായിരിക്കും. മനസ്സിൽ ഉചിതമായ ധാർമ്മികതയും കരുണയും ഉണ്ടാകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ സ്വഭാവത്തിൽ വളരെയധികം ബുദ്ധിമാന്മാരായിരിക്കും. ഇവരുടെ ചിന്തകൾ ദൃഢമായിരിക്കും. ആത്മവിമർശനവും ഗാഢമായ മനസ്സുമുള്ളവരായിരിക്കും. ഇവർ വിവേകശാലികളായി കാണപ്പെടുന്നു. ലാഭം, പ്രശസ്തി, അധികാരം എന്നിവയോട് ആഗ്രഹമുണ്ടായിരിക്കില്ല. മറിച്ച് ആത്മീയതയിലായിരിക്കും ശ്രദ്ധ. ദർശനം, കല, സാഹിത്യം എന്നിവയിൽ താല്പര്യമുണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ ശുദ്ധതയും നിർവഹണക്ഷമതയും കാണിക്കും. ഏകാന്തത ഇഷ്ടപ്പെടുന്നവരാകും. പക്ഷേ നല്ല സുഹൃത്തുക്കളാകാൻ കഴിവുള്ളവരുമായിരിക്കും ഇവർ. ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് ശാന്തത നിറഞ്ഞ കണ്ണുകളുണ്ടായിരിക്കും. മിതവും ലളിതവും ആധുനികതയെ സൂചിപ്പിക്കുന്നതുമായ ശരീരഭാഷയുണ്ടായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ അധ്യാത്മ ഗുരുക്കൾ, മനഃശാസ്ത്രജ്ഞർ, കൗൺസിലർ, എഴുത്തുകാർ, അധ്യാപകർ, ഗവേഷകർ, കലാസമ്പന്നമായ രംഗങ്ങൾ എന്നീ മേഖലകൾ അനുയോജ്യമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ സങ്കീർണമായ, ചിന്താത്മകമായ, മൃദുലമായ വ്യക്തിത്വമുള്ളവരായിരിക്കും. ഇവരുടെ സ്വഭാവം ഗഹനമായ ആത്മീയ ചിന്തകളോട് കൂടിയതായിരിക്കും. ഇവർക്ക് വികസനത്തിലേക്കുള്ള പ്രേരണയുണ്ടാകും. സമൂഹത്തിലെ ഉന്നത സ്ഥാനങ്ങളിലെത്തുക എന്നുള്ളത് ഇവരുടെ ആഗ്രഹമായിരിക്കും. പരിശ്രമത്തിലൂടെ വിജയവും പ്രദാനം ചെയ്യുന്നു. ഹൃദയപരമായ മനോഹര ഭാവത്തിൽ നിന്നുള്ള സ്ത്രീകളായിരിക്കും ഇവർ. സൃഷ്ടി നൈപുണ്യത്തിലൂടെ ആത്മീയതാ ഘടന ഇവർക്ക് ഉണ്ടാകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് സ്നേഹവും കരുണയും പ്രകടമായ മുഖമുണ്ടാകും. സുതാര്യതയും ശാന്തവുമായ ശരീരഘടനയായിരിക്കും. വിനയപരവും പരിമിതവുമായ വേഷമായിരിക്കും ഇവർ ധരിക്കാറ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് സംഗീതം, നൃത്തം, കഥകളി, ഭരതനാട്യം തുടങ്ങിയ കലാരൂപങ്ങളും കെയർടേക്കർ, കൗൺസിലിംഗ്, സാഹിത്യാധ്യാപനം, ചരിത്ര സംബന്ധമായ ജോലികൾ, ഡോക്യുമെന്ററി മേക്കിംഗ്, ചിന്താശാസ്ത്രം എന്നീ ജോലികളെല്ലാം അനുയോജ്യമാണ്. രേവതി. രേവതി നക്ഷത്രം മീനൻ രാശിയിലെ അവസാനത്തെ നക്ഷത്രമാണ്. അതിനാൽ തന്നെ രേവതിയിൽ ജനിച്ചവർക്ക് സംരക്ഷണഭാവവും ഒപ്പം ഹൃദയത്തിൽ കരുണയും സ്നേഹത്തോടു കൂടിയുള്ള സ്വഭാവവും ഉണ്ടാകും. ദയ, സ്നേഹം, ആത്മാർത്ഥത, കലാനുരാഗം എന്നിവയുണ്ടാകും. ഭാവുകത്വം നിറഞ്ഞ മനസ്സുണ്ടാകും. അവഗണന സഹിക്കാത്ത സ്വഭാവമായിരിക്കും ഇവരുടേത്. ആത്മീയതയോട് ആകർഷണമുണ്ടാകും. മനോഹരമായ ആശയങ്ങൾ ഇവരുടെ ഉള്ളിലുണ്ടാകും. രേവതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ ക്രിയാത്മകതയിലും ശാന്തതയിലും തുലനമായ ധാരാളം സംയമനം ഇവർക്കുണ്ടാകും. സന്തോഷം നൽകുന്ന വാക്കുകളും പെരുമാറ്റവും ഇവരുടെ പ്രത്യേകതയാണ്. സാമ്പത്തികമായി സംയമനശീലമുള്ളവരാണ്. അളവിൽ ഉപയോഗിക്കുന്നതും എളുപ്പത്തിൽ സമ്പാദിക്കുന്നതും ഇവരുടെ പ്രത്യേകതയാണ്. വിശ്വസ്തനും ത്യാഗശീലനുമായിരിക്കും. പുതിയ ദിശകൾ കണ്ടെത്തുന്നു. ഇവർക്ക് ദയാലുവായ മനസ്സും ശാന്തമായ സ്വഭാവവും നിർഭയമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ചിരിയോട് നിറഞ്ഞ ശാന്തമായ മുഖമുണ്ടാകും. രേവതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് സുസ്ഥിരമായതും വിനയപരവുമായ ശരീരഭാഷയുണ്ടാകും. ലളിതവും സുഖപ്രദവുമായ വസ്ത്രധാരണവും ഇവരുടെ പ്രത്യേകതയാണ്. രേവതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് കൗൺസിലർ, തത്വചിന്തകൻ, സംഗീതജ്ഞൻ, എഴുത്തുകാരൻ, അധ്യാപകർ, സാമൂഹ്യ സേവന രംഗങ്ങൾ, ഫോട്ടോഗ്രാഫർ, ട്രാവൽ ഗൈഡ്, ചാരിറ്റി പ്രവർത്തകർ എന്നീ ജോലികളെല്ലാം അനുയോജ്യമാണ്. രേവതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ഹൃദയത്തിൽ സ്നേഹവും കരുണയും ആഴത്തിലുള്ള കലാനൈപുണ്യവുമുള്ളവരായിരിക്കും. പ്രത്യേകിച്ച് സംഗീതം, നൃത്തം, ചിത്രരചന തുടങ്ങിയ മേഖലകളിൽ. ശാന്തതയും വിനയശീലവുമുള്ള പെരുമാറ്റം ഇവരുടെ പ്രത്യേകതയാണ്. കുടുംബം, ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവയോട് വിശ്വസ്തത കാണിക്കുന്നു. മനസാക്ഷി ഉയർന്നതും ആന്തരികമായ ധാർമ്മികത ഉള്ളവരുമായി കാണപ്പെടും. സഹജമായതും ദയാലുക്കളുമായ ആശ്വാസത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. ഇവരുടെ പ്രവർത്തനങ്ങൾ വ്യക്തിത്വത്തിലുള്ള സാമൂഹ്യ ഘടനകളെ അംഗീകരിച്ച് ദയയും ആത്മീയതയും കൈക്കൊള്ളുന്നതായി കാണുന്നു. ഇവർ ആത്മീയതയും വിശാലതയും ദർശനവും പങ്കുവയ്ക്കുന്നവരാണ്. ശാന്തമായ വികസനശീലമായ സ്വഭാവം ഇവരിലുണ്ടാകും. രേവതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് സ്നേഹപൂർണമായ കണ്ണുകളും ശാന്തമായ ഭാവങ്ങളും ഉണ്ടാകും. ശാന്തതയും മനോഹാരിതയും ഒളിച്ചു വയ്ക്കുന്ന ഒരു ശരീരഭാഷയായിരിക്കും ഇവരുടേത്. രേവതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് സംഗീതം, നൃത്തം, ഹസ്തകല, ഹെൽത്ത് കെയർ, നഴ്സിംഗ്, കൗൺസിലിംഗ് അനുയോജ്യമായ ജോലികളാണ്. ഓരോരുത്തരുടെയും ജീവിതവും ജീവിത ലക്ഷ്യവും ജീവിതത്തിന്റെ യാത്രയും വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഓരോരുത്തരുടെയും നക്ഷത്രങ്ങൾ ഓരോ വ്യക്തികളുടെ സ്വഭാവവും ചിന്താപഥവും വ്യത്യസ്തമാണെങ്കിൽ പോലും അതിൽ നക്ഷത്രങ്ങൾ ഒരു ഏകീകത വരുത്തുന്നതായി നമുക്ക് കാണാം.